നിറച്ച് നാരങ്ങളൊക്കെ.
നമ്മളെ അപ്പോൾ പതിമൂന്ന്, അതായത് ഈ ഏ, ജൂലൈ പതിമൂന്നിനുള്ള ഓഫർ മാത്രം. വലിയ വലിയ ആയിരം റുപ്യേൻ്റെ ഒക്കെ വലിയ വലിയ അമ്പായൊക്കെ അഞ്ഞൂറ് റുപ്യക്ക് അന്നത്തെ ഒരു ദിവസം മാത്രം. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം പത്ത് വരെ കേട്ടോ. അന്നത്തെ ഒരു ദിവസം. അതായത് വലിയ വലിയ കണ്ടില്ലേ, അമ്പയം കണ്ടില്ലേ, നല്ല വലുതും ചെറുതൊക്കെ ഉണ്ട്. ഇത്രയും വലുത്, നല്ല വലുതാണ്. നമ്മളിതിൽ ഉയരം ഹൈറ്റ് കുറഞ്ഞ വേണ്ടതൊക്കെ ഹൈറ്റ് ഉള്ളത് അങ്ങനെ ബുഷ് ഇനി ഇതാ വലുത് ഇങ്ങനത്തൊക്കെ ഇതാ നല്ല വലുത് വേണ്ടവർക്ക് ഉയരം വേണ്ടവർക്ക് ഉയരമുള്ളത് നല്ല ബുഷായത് സീറ്റമ്പയം. ഓക്കെ, അഞ്ഞൂറ് റുപ്യ അന്നത്തെ ദിവസം. പിന്നെ സാധാ നമ്മൾ എഴുന്നൂറുക്ക് തന്നെ വരും കേട്ടോ. പാകിസ്ഥാൻ ലെമണ് കായുള്ളത് നല്ല വലുത് കേട്ടോ. കുറച്ച് കായുണ്ട്, എല്ലാത്തിനും നല്ല കായുണ്ട്. ഇത് ബുക്കുണ്ട് നോക്കണ്ട, ബുക്കുണ്ട് ഇപ്പം നമുക്ക് അഞ്ഞൂറിനൊക്കെ ഇത് മുന്നൂറ് കിട്ടിയാൽ മതി. ഇത്രയും വലുത് കേട്ടോ, അഞ്ഞൂറാണ് ഒരൊറ്റ ദിവസം മാത്രമുള്ള ഓഫറാണ്. പിന്നെ ഇനി ഇതിനും വലുത് വേണ്ടതൊക്കെ ആയിരത്തിനും ഉണ്ട് കേട്ടോ, അറച്ച് കായുള്ളത്. പിന്നെ അതേമാതിരി കൽക്കട്ട പാട്ടി ലെമൺ, അതായത് ഇത് നല്ല വലുത് ചെറുതാ വലുത് കണ്ടില്ലേ കൽക്കട്ട പാട്ടി വലുത് കുറച്ച് ആ വലിയ ലെമൺ കട്ടാക്കി കേട്ടോ.
ഇതോ?
ഇത് ക്ലിയർ ഉണ്ടോ ഇത്?
ആ,
ഏ ഇത് മുന്നൂറിനുള്ള ഇത്രയും വലുത് കേട്ടോ. ഒരു ഓഫർ, സ്പെഷ്യൽ ഓഫറിലാണ്. നല്ല ബുഷായത് മുന്നൂറ്. ഇനി ഇത് അതിൻ്റെ ചെറുത് വേണ്ടവർക്ക് നല്ല ബുഷുള്ളതിന് കായുള്ളതിനതാ കൽക്കട്ട പാട്ടി കണ്ടില്ലേ, കൽക്കട്ട പാട്ടി നല്ല ബുഷ് ഓരോന്നും പോലെ അര കിലോനൊക്കെ നാരങ്ങ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ കേട്ടോ. ഒക്കെ ലെയറാണ്, സീഡ് തൈ അല്ല കേട്ടോ. എല്ലാത്തുമ്മിലും കായാണ്. ഈ മണി ഇവിടെ ഒക്കെ നോക്കുന്നുണ്ടോ, ഒക്കെ അതാ കണ്ടില്ലേ, എല്ലാത്തുമ്മിലും നല്ല കായകളുണ്ടല്ലേ. അതാ ഫുള്ള് ഇതാ ഇവിടൊക്കെ ഏത് സൈഡ് എങ്ങനെ വന്നാലും ഒക്കെ കായ. അപ്പോൾ പതിമൂന്നാം തീയതി രാവിലെ തന്നെ പോരി, പത്തണിക്ക് തന്നെ പോരി. ഇതാ ഇവിടൊക്കെ Vietnam Malta നല്ല ബുഷായത് ഇരുന്നൂറ് റുപ്യ. നല്ല വലുത്, നല്ല നല്ല തൈകൾ, നല്ല ബുഷ് നല്ല തൈകളുണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല തൈകൾ ഇതിലും കണ്ട് ഇഷ്ടം പോലെ നല്ല നല്ല സൈസുകൾ. ഇതാ നല്ല ബുഷായത് ഇരുന്നൂറ് റുപ്യക്ക്. ഇനി ഇതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ നമ്മൾ സാധാ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ നൂറിൻ്റെ ഉണ്ട് ചെറുത്. പിന്നെ
ഇതൊക്കെ പതിമൂന്നാം തീയതി ഉള്ള ഓഫർ വില അല്ലേ?
പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി യെല്ലോ മാൾട്ട, യെല്ലോ മാൾട്ട പാകിസ്ഥാൻ മാൾട്ട എന്നൊക്കെ പറഞ്ഞാൽ യെല്ലോ മാൾട്ട. ഇത് ഇരുന്നൂറ് തന്നെ ഉള്ളൂ കേട്ടോ വലുത്.